ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളത് കണ്ണ് വെച്ച പത്തിരിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ കാണാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ടിപ്പോൾ ഞാൻ ഒരു കപ്പ് ആട്ടപ്പൊടി, ഗോതമ്പ് പൊടിയും ഒരു കപ്പ് മൈദയുമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. രണ്ടും സെയിം അളവിലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ എത്രത്തോളം ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നിങ്ങളെ കയ്യിൽ നെയ്യുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂണോളം നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അത് സ്കിപ്പ് ചെയ്യണ്ട, ഉണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. അത് ഈ പത്തിരിയിൽ നല്ലൊരു ഫ്ലേവറാണ് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ഓയിൽ ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് ഇതെല്ലാം പാടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കൈ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഈ കണ്ണ് വെച്ച പത്തിരി നമുക്ക് ഒന്ന് രണ്ട് രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതായത് നിങ്ങൾക്ക് മൊത്തത്തിൽ ഗോതമ്പ് പൊടിയിൽ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയെടുക്കുക, അല്ലെങ്കിൽ മൈദയിൽ മാത്രമായിട്ട് ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ രണ്ടും കൂടി ഒരേ അളവിൽ മിക്സ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് സാധാ നോർമൽ പച്ചവെള്ളത്തിൽ ഇതൊന്ന് കുഴച്ചെടുക്കുക കേട്ടോ. ഇനി ചെറു ചൂടുള്ള വെള്ളം എടുക്കുകയാണെങ്കിൽ അങ്ങനെ ആയാലും കുഴപ്പമില്ല. നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുക. നമ്മൾ ചപ്പാത്തിക്കും പൂരിക്കൊക്കെ കുഴച്ചെടുക്കുന്ന ആ ഒരു സോഫ്റ്റിൽ തന്നെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. എന്നിട്ടിത് നിങ്ങൾക്ക് ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 10-15 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. എന്നിട്ടൊന്ന് കൗണ്ടർ ടോപ്പിലിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനൊന്നൊരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഒരു ടൈം കൊണ്ട് ഇതൊന്നും കൂടി സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. ടൈം ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം വെച്ചാൽ മതി, ഇല്ലെങ്കിൽ ഒരു 5 മിനിറ്റൊക്കെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എത്രത്തോളം നമ്മൾ വെക്കുന്നോ അത്രത്തോളം കുറച്ചുകൂടെ സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതാ ഞാനൊരു 10 മിനിറ്റാണ് വെച്ചിട്ടുള്ളത്. കുറച്ച് ടൈം ഒന്നത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുമ്പോൾ തന്നെ നല്ല സ്മൂത്തായിട്ട് നമുക്കത് കിട്ടും. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് കൗണ്ടർ ടോപ്പിലിട്ട് കാണ്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാനുള്ള പാകത്തിനൊന്ന് ആക്കിയെടുക്കുകയാണ് കേട്ടോ. നിങ്ങൾക്കത് സാധാ ബോൾസാക്കി എടുത്താലും കുഴപ്പമൊന്നുമില്ല. ചപ്പാത്തിക്കൊക്കെ എടുക്കുന്ന ആ ഒരു ബോൾസിൻ്റെ സൈസിലായിട്ട് വേണം ഇത് എടുക്കാൻ കേട്ടോ. പൂരിക്ക് എടുക്കുന്ന ബോൾസിൻ്റെ പോലെയല്ല, അത്യാവശ്യം കുറച്ച് വലിപ്പത്തിൽ തന്നെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. നമ്മൾ സാധാ നോർമൽ ചപ്പാത്തിൻ്റെ ബോൾസ് ആക്കൂലേ, ആ ഒരു സൈസിൽ കേട്ടോ. ഈ കണ്ണ് വെച്ച പത്തിരി നമുക്ക് രണ്ട് രീതിയിൽ ചുട്ടെടുക്കാം കേട്ടോ. ഒന്ന് സാധാ നോർമൽ നമ്മൾ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്ന പോലെ അങ്ങനെ ആക്കിയെടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പൂരിയൊക്കെ ചുടുന്ന പോലെ ഡീപ്പ് ഫ്രൈ ഒന്നാക്കിയിട്ട് ഓയിലൊന്ന് ഡീപ്പ് ഫ്രൈ ആയിട്ട് അങ്ങനെ എടുക്കാം കേട്ടോ. ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ അതാ ഇതുപോലെ ഞാനൊന്ന് കറക്റ്റ് ഒരേ സൈസിൽ കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കത്തി വെച്ച് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഓരോന്നും ബോൾസാക്കി എടുക്കാം കേട്ടോ. അത്യാവശ്യം വലിയ ബോൾസ് തന്നെ ആക്കിയെടുക്കുക, ചപ്പാത്തിൻ്റെ ബോൾസിൻ്റെ സൈസിലാക്കിയെടുക്കുക കേട്ടോ.
അങ്ങനെ ഞാൻ മൊത്തത്തിൽ ഇതൊന്ന് ബോൾസാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഓയിലൊന്നൊരു പാത്രത്തിലൊന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. അത് നമ്മളിതൊന്ന് പരത്തിയിട്ട് അതിൻ്റെ മേലെ കുറച്ചൊന്ന് ഓയിൽ തടവി കൊടുക്കാൻ വേണ്ടി അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലിട്ട് വെച്ചതാണ് കേട്ടോ, ഒഴിച്ച് വെച്ചതാണ്. എന്നിട്ട് കൗണ്ടർ ടോപ്പിൽ കുറച്ച് പൊടിയൊന്ന് വെതറി കൊടുക്കുക. മൈദ ആയാലും ചപ്പാത്തി പൊടി ആയാലും ഏതായാലും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ടൊരു ബോൾ എടുത്തിട്ട് അതൊന്ന് പരത്തിയെടുക്കുക കേട്ടോ. നമ്മളത് പരത്തിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ചാൽ ഇതൊരു മീഡിയം തിക്നെസ്സിലാണ് പരത്തേണ്ടത് കേട്ടോ. നല്ല തിന്നായിട്ട് പരത്താൻ പാടില്ല. അപ്പം നല്ല തിന്നായി പോകുമ്പം ഇത് നല്ലൊരു ക്രിസ്പി ആയിട്ട് പോകും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഒരു മീഡിയം തിക്നെസ്സിലാണ് പരത്തേണ്ടത്. കാരണം ഇത് നമുക്ക് ഒന്നുകൂടെ ഫോൾഡ് ചെയ്താണ്ട് ഒന്നുകൂടെ പരത്തേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് മീഡിയം തിക്നെസ്സിൽ മാത്രം പരത്തുക, അതൊന്ന് ശ്രദ്ധിക്കണം. കനം കുറച്ച് പരത്തരുത്. കനം കുറച്ച് പരത്തി കഴിഞ്ഞാൽ നമ്മൾ ഈ പത്തിരി നല്ല ക്രിസ്പി ആയിട്ട് പോകും കേട്ടോ. അപ്പോൾ കുറച്ച് കട്ടിക്ക് നമ്മൾ പരത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ദാ ഈ ഒരു കട്ടിക്കാണ് ഇപ്പോൾ ഇത് പരത്തിയെടുക്കേണ്ടത് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മേലെ ഭാഗത്ത് നമ്മൾ മൊത്തത്തിലൊന്ന് ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക കേട്ടോ. നല്ലോണം ഓവറാക്കിയാണ്ട് ഓയിൽ സ്പ്രെഡാക്കേണ്ട ആവശ്യമില്ല, അതായത് ഒഴുകി പോകുന്ന രൂപത്തിലാക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് തടവി കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ടിത് മൊത്തത്തിലൊന്ന് ഓയിലാക്കി കഴിഞ്ഞാൽ ഇത് ഒരു ഭാഗത്തുനിന്ന് അപ്പുറത്തെ ഭാഗത്തേക്കൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഭാഗത്ത് കുറച്ചൊന്ന് ഓയിലാക്കി കൊടുക്കുക കേട്ടോ. മൊത്തത്തിൽ ഒഴുകി പോകുന്ന രൂപത്തിലാക്കരുത്, ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ കുറച്ച് മാത്രമേ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് ഭാഗത്തൊന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് ഈ അപ്പുറത്തെ ഭാഗത്തുനിന്ന് ഒന്നുകൂടെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇപ്പുറത്തെ ഭാഗത്തുനിന്നൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു ടൈമിൽ കുറച്ച് ഓയിൽ ആ ഒരു ഭാഗത്ത് വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ആക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് ജസ്റ്റ് കൈ വെച്ചിട്ടൊന്ന് പ്രസ്സാക്കി കൊടുക്കുക കേട്ടോ, ഒന്ന് വീതി കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതിൻ്റെ മേലെ ഒന്നും കൂടി ഒന്ന് ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ വീഡിയോയിൽ കാണുന്ന പോലെ പറയുന്നതിനായിട്ടും കൂടുതൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ, ഇതുപോലെ ഒന്ന് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നായിട്ട് ഒരു ആകൃതിയിലൊന്ന് മടക്കിയെടുക്കുക കേട്ടോ. വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് മടക്കിയെടുക്കുക. എന്നിട്ട് സെൻറ്റർ ഭാഗം ഒന്ന് പ്രസ്സാക്കി കൊടുക്കുക കേട്ടോ. നമ്മളിങ്ങനെ ഓയിലാക്കി കൊടുക്കുന്നത് ഈ ഓരോ ലെയേഴ്സും നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് ഓയിലാക്കി കൊടുക്കണ്ട, ജസ്റ്റ് ഒന്ന് തടവി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളതും കൂടി ഒന്ന് ചെയ്തെടുക്കുക. നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ പരത്തുമ്പം നല്ല തിന്നായിട്ട് പരത്തരുത്, അത്യാവശ്യം മീഡിയം തിക്നെസ്സിലായിട്ട് തന്നെ നമ്മളൊന്ന് പരത്തിയെടുക്കുക. പിന്നെ ഓയിൽ എല്ലായിടത്തും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അത് രണ്ടും ഒന്ന് ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ.
അങ്ങനെ ഇപ്പം മൊത്തത്തിലൊന്ന് ഇതുപോലെ ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ പരത്തിയെടുക്കുമ്പം ആദ്യം ഏതാണോ നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ളത് അത് നമ്മൾ ആദ്യം പരത്തിയെടുക്കുക കേട്ടോ. ആദ്യം നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ളത് എടുക്കുക. എന്നിട്ട് അതിനെ കമിഴ്ത്തി വെച്ചിട്ടാണ് നമ്മൾ പരത്തിയെടുക്കേണ്ടത് കേട്ടോ. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഷേപ്പ് ഉണ്ടല്ലോ, അത് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് പരത്തിയെടുക്കുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നൈസായിട്ട് പരത്തിയെടുക്കരുത്, ഒരു മീഡിയം തിക്നെസ്സിൽ തന്നെയാണ് പരത്തിയെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു ലെവലിലാണ് നമ്മൾ പരത്തിയെടുക്കേണ്ടത്. നമ്മളെ കൈപ്പിടിയിൽ ഒതുങ്ങുന്ന ആ ഒരു സൈസിലാണ് കേട്ടോ പരത്തിയെടുക്കേണ്ടത്. വലിയ സൈസിൽ പരത്തിയെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. എന്നിട്ടിപ്പോൾ ഞാൻ രണ്ട് രീതിയിൽ ഇതൊന്ന് ചുട്ടെടുക്കുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഞാൻ ഒന്ന് ഓയിലിൽ ഡീപ്പ് ഫ്രൈ ആണ് കാണിക്കുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ടൊരു പാനിൽ കുറച്ച് ഓയിലൊന്ന് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു 1-2 ടേബിൾ സ്പൂൺ നെയ്യും കൂടിയും ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതുണ്ടെന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യണ്ട, അതും കൂടിയും ചേർത്ത് കൊടുത്തോ. എന്നിട്ട് ഓരോന്നായിട്ട് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത് നല്ല ചൂടായ എണ്ണയിലേക്ക് വേണം ഇട്ട് കൊടുക്കാൻ. അതേപോലെ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിതൊന്ന് കുക്ക് ചെയ്തെടുക്കുമ്പോൾ തന്നെ നന്നായിട്ട് തന്നെ ബോൾസ് പോലെ ഒന്ന് പൊങ്ങി വരും കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്കിത് ആയിട്ടും കിട്ടും. അപ്പോൾ 1-2 പ്രാവശ്യം ഒന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ തന്നെ അത് നമുക്ക് വെന്ത് കിട്ടും. തീ നമ്മൾ കുറച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ലോണം ഓയിൽ കുടിക്കും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് തിരിച്ച് മറിച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അത് കുക്കായിട്ട് കിട്ടും ചെയ്യും. അങ്ങനെയൊന്നും ഓയിൽ കുടിക്കൂല കേട്ടോ. പിന്നെ അത് പൊതുവേ നമ്മൾ പൊറോട്ട പോലെ കുറച്ച് ഓയിലി ആയിട്ടുള്ള ഒരു തന്നെയാണ് കേട്ടോ, പത്തിരി തന്നെയാണ്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മൾ സാധാ നോർമൽ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്ന പോലെയാണ് ഇതൊന്ന് ചുട്ടെടുക്കുന്നത് കേട്ടോ. കണ്ണ് വെച്ച പത്തിരി മടക്ക് ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്ന പോലെ ഒന്ന് ചുട്ടെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ടൊരു പാന് ചൂടാക്കുക, അതിലേക്ക് ഈ ഒരു പത്തിരി നമ്മൾ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ടുകാണ്ട് ഒന്ന് വേവിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ 1-2 പ്രാവശ്യം തിരിച്ചിടുമ്പോൾ തന്നെ ഇതുപോലെ നല്ല ബോൾസായിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടും. ഇതിൻ്റെ ഓരോ ലെയേഴ്സും വേറിട്ട് പോരുകയും ചെയ്യും കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് കുക്കായിട്ട് കിട്ടും. ഇതുപോലെ ഒന്ന് ചെറിയ ചെറിയ ബബിൾസ് വരുമ്പം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് അപ്പുറത്തെ സൈഡിലേക്കും തിരിച്ചിടുക. അപ്പോൾ തന്നെ നല്ല ബോൾ പോലെ പൊങ്ങി വരും കേട്ടോ. പിന്നെ ഓയിലൊന്നും വല്ലാണ്ട് ഇഷ്ടപ്പെടാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡായിരിക്കും കേട്ടോ സിമ്പിള്. കാരണം വല്ലാതെ പിന്നെ നമ്മളിത് ഡീപ്പ് ഫ്രൈ ഒന്നല്ലല്ലോ ആക്കുന്നത്, അതുകൊണ്ട് തന്നെ നമ്മൾ സാധാ നോർമൽ ചുട്ടെടുക്കുന്ന പോലെയാണല്ലോ ആക്കിയെടുക്കുന്നത്. അതുകൊണ്ട് നമ്മൾ സാധാ ആദ്യം ഒന്ന് ഫോൾഡ് ചെയ്യുമ്പം ആക്കിയിട്ടുള്ള ആ ഓയിൽ അത്ര മാത്രമേ ആവുള്ളൂ കേട്ടോ. കുറച്ചെന്തായാലും ഓയിലുണ്ടാവും. അപ്പോൾ ഇതാ എല്ലാതും ഞാൻ രണ്ട് രീതിക്ക് ഇപ്പം ഞാൻ കാണിച്ചിട്ടുണ്ട്. സാധാ നോർമൽ ചപ്പാത്തിയൊക്കെ ചുട്ടെടുക്കുന്ന പോലെയും അല്ലാതെ ഡീപ്പ് ഫ്രൈ ആയിട്ടും പൂരിയൊക്കെ ചുട്ടെടുക്കുന്ന പോലെയും അങ്ങനെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ ഇത് ഉണ്ടാക്കിയെടുക്കാൻ. നല്ല സിമ്പിളാണ് കേട്ടോ. നിങ്ങൾക്കിത് ഗോതമ്പ് പൊടിയിൽ ഒറ്റക്കും അല്ലെങ്കിൽ മൈദയിൽ ഒറ്റക്കും അല്ലെങ്കിൽ രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ടും എങ്ങനെയും ചെയ്തെടുക്കാം. കാണാൻ തന്നെ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. കഴിക്കാനും നല്ല ടേസ്റ്റാണേ. ഇത് നമുക്ക് നല്ല ബോൾ പോലെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് വെച്ചെടുക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഉള്ളൊക്കെ നല്ല ബബിൾസായിട്ട് നല്ല സോഫ്റ്റായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. നല്ല ലെയേഴ്സായിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. ആദ്യം പരത്തുമ്പോൾ തിന്നാക്കി പരത്തരുത്, കുറച്ച് കട്ടിക്ക് തന്നെ പരത്തുക. പിന്നെ നമ്മൾ ഫോൾഡ് ചെയ്യുമ്പം എല്ലായിടത്തും ജസ്റ്റ് ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുക കേട്ടോ. കൂടുതലാക്കേണ്ട ആവശ്യമില്ല, സ്പ്രെഡാക്കി കൊടുത്താൽ മതി. അപ്പോൾ അതാ നമ്മൾ ചുട്ടെടുത്തിട്ടുള്ള പത്തിരിയായാലും ഇതുപോലെ നല്ല ലെയേഴ്സൊക്കെ നമുക്ക് കിട്ടിയിട്ട് അതുപോലെ ഉള്ളൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് നല്ല ലെയറായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലോണം പൊങ്ങി വരികയും ചെയ്യും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. ഈ കണ്ടു വെച്ച പത്തിരിൻ്റെ കൂടെ നല്ല സ്പൈസി ആയിട്ടുള്ള ചിക്കൻ കറിയും ചിക്കൻ ഗ്രേവിയും ബീഫായാലും എന്തും അടിപൊളി മാച്ച് ചെയ്യിക്കാറ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക്, എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കട്ടോ. അതേപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോസായിട്ട് കാണാം.